BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇപ്പോൾ റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. സുരേന്ദ്രേട്ടാ, വയനാട്ടിൽ സജീവമായി കഴിഞ്ഞു.
തീർച്ചയായിട്ടും നല്ല പ്രചാരണമാണ്, നല്ല റെസ്പോൺസാണ് ജനങ്ങൾക്കിടയിൽ നിന്ന്. രാഹുൽ ഗാന്ധിയുടെ വഞ്ചന ശരിക്കും ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ, സ്ട്രേറ്റ് ആയിട്ടൊരു ചോദ്യം ചോദിച്ചേക്കാം. നേരത്തെ ഉണ്ടായിരുന്ന 8% വോട്ടിൽ നിന്ന് എവിടേക്കായിരിക്കും ചെന്ന് ചേരുക?
ജയിക്കുന്നതിൽ കുറഞ്ഞ ഒരു കാര്യവും ചർച്ചയെ തന്നെയില്ല, വിജയിക്കാൻ തന്നെയുള്ള പോരാട്ടമാണ്.
ഓക്കെ, ഇന്നിപ്പോൾ ആനിരാജ പറയുകയുണ്ടായി, കോൺഗ്രസിന് നിൽക്കണമെങ്കിൽ, കൂടെ നിൽക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം വേണമെന്നുള്ള ഒരു കാര്യം അവർ പറയുകയുണ്ടായി. അങ്ങനെ
ഞാനും അത് തന്നെ പറയുന്നത്, അവർ രണ്ടും ഒന്നിച്ച് തന്നെയാണല്ലോ നിൽക്കുന്നത്. അനിരാജയുടെ ഭർത്താവ് പറയുന്നു ഇദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കണമെന്ന്, ഭാര്യ അത് പറയുന്നു ഇവരെ അദ്ദേഹത്തെ തോൽപ്പിക്കണം. എന്താണ് ഈ രാഷ്ട്രീയം? അതുകൊണ്ട് ജനങ്ങൾക്ക് ഇതെല്ലാം അറിയാം, ഇവരെ എല്ലാ തട്ടിപ്പ് സംഘങ്ങളാണെന്നുള്ളത്.
ഓക്കെ, ഇനിയിപ്പം മണ്ഡലങ്ങൾ, 3 മണ്ഡലങ്ങളാണല്ലോ വയനാട്ടിലുള്ളത്. ഗണപതിവട്ടം എന്ന് പറഞ്ഞിട്ടൊരു മണ്ഡലം വരുമോ?
ഗണപതിവട്ടം നാണെന്ന് അതിൻ്റെ പേര്. സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? എന്താ അയാളുടെ സംഭാവന? കുറേ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നു, മതം മാറ്റി, കുറേ അമ്പലങ്ങളും പള്ളികളും തകർത്തു. വേറെന്താ പറയും?
ഈ കാലങ്ങളായിട്ടുള്ള ആ പേരുമാറ്റത്തിൻ്റെ ഒരു അനിവാര്യതയാണോ അത്?
അല്ല, അത് തന്നെയാണെന്ന് പേര്. ഇപ്പൊ തിരുവനന്തപുരം എന്താണ്? അനന്തപുരി എന്ന് പറയുന്നത് എന്താണ്? സാക്ഷാൽ പത്മനാഭസ്വാമിയുടെ പുരമാണ്. അതിനെ പോലെ ഗണപതി വട്ടമാണത്, ഗണപതി സർക്കിളായിരുന്നു അത്. അതിന് പേര് നിങ്ങൾ മറ്റേ CPM-മാരും കോൺഗ്രസ്സുകാരും ഇത് വിളിക്കുന്നു.
അല്ല, പക്ഷേ സുരേന്ദ്രേട്ടൻ ഇപ്പം മത്സരിക്കാൻ വന്നപ്പോഴാണല്ലോ ഗണപതിവട്ടം എന്നുള്ള പേര്.
അല്ല, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, പ്രമോദ് മഹാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ.
അല്ല, അതുകൊണ്ട് ആ പേരിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
ഞാൻ ആ പേര് തന്നെയാണ് എപ്പോഴും വിളിക്കാറുള്ളത്, ഗണപതി വട്ടം തന്നെയാണ് പറയുന്നത്. What is there in Sultan Bathery? Battery എന്ന് പറഞ്ഞാൽ അവിടുത്തെ വെടിപ്പുരയാണ്. അതായത് അവരുടെ യുദ്ധക്കോപ്പുകൾ, വെടിക്കോപ്പുകൾ കൊണ്ടുവച്ച സ്ഥലം. അതായത് നമ്മളെ നശിപ്പിക്കാൻ വന്ന ഒരാളുടെ യുദ്ധമുറിയെ അല്ലെങ്കിൽ വെടിക്കോപ്പുകൾ കൊണ്ടുവച്ച സ്ഥലത്തിന് നമ്മൾ പേരായിട്ട് കൊണ്ടു കൊടുക്കുന്നു. അപമാനമല്ലേ അത്? ഞങ്ങൾ ആ അപമാനത്തിൽ വിശ്വസിക്കുന്നില്ല.
ഓക്കെ, മറ്റൊരു കാര്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് പല വിധത്തിലുള്ള പാനൂർ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ വരുന്നു. നേതാക്കൾക്കെതിരെ തടയുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാകുന്നു. അതിനൊക്കെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
ഫാസിസം ഫാസിസം എന്ന് വലിയ വായിൽ പറയുകയും എതിർ സ്ഥാനാർത്ഥികളെ, പ്രത്യേകിച്ച് BJP NDA സ്ഥാനാർത്ഥികളെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന ഒരു സമീപനമാണുള്ളത്. എല്ലായിടത്തും ആക്രമണമാണ്. കോളേജിൽ പോകാൻ പറ്റില്ല, തെരഞ്ഞെടുപ്പിൽ വോട്ട് വയ്ക്കാൻ പറ്റില്ല, സ്ഥാനാർത്ഥി പര്യടനം നടത്താൻ പറ്റില്ല. വി മുരളീധരനെതിരെ ഇന്നലെ ആക്രമണം നടന്നിരിക്കുന്നു. ഫാസിസ്റ്റ് ശക്തികൾ ഇത്രയും കാലം വിചാരിച്ചത് BJPയെ സീരിയസ് ആയിട്ട് പരിഗണിക്കേണ്ടതില്ലെന്നാണ്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി ഞങ്ങൾ ശരിയായ ദിശയിലാണ് പോകുന്നത്, ജനപിന്തുണ കിട്ടും, അപ്പോൾ പിന്നെ ആക്രമിക്കാം. അതിലൊന്നും ഓടുന്നവരല്ല. ഇപ്പോൾ പാനൂർ ബോംബ് സ്ഫോടനത്തിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് തന്നെ പറയുന്നു BJP RSS നേതാക്കളെ വകവരുത്താനാണ്. നോക്കാം,
ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടിയേ സമയമുള്ളൂ. ലാസ്റ്റ് ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, എത്ര സീറ്റ് വരും?
വിജയത്തിൽ കുറഞ്ഞ ഒന്നുമില്ല. ഡബിൾ ഡിജിറ്റ് എന്ന് മോദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെയില്ല. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ്.
വലിയ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോഴുമുള്ളത്. പ്രചാരണ പ്രവർത്തനങ്ങൾ തുടരുകയുമാണ്. മഹേഷ് ബാലുശ്ശേരിക്കൊപ്പം reporter Deepak Malayamma in reporter, Kozhikode.